Praise the Lord. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി എൻ്റെ പ്രാർത്ഥനാ റൂമിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൈവിക ദൂതിതാണ്. പല വ്യക്തികളും നിങ്ങളറിയാതെ തന്നെ ഈ ദിവസങ്ങളിൽ ഡിവൈനാകുന്ന യു ടേണുകൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കും. ഇതുവരെ നിങ്ങൾ നടന്നുകൊണ്ടിരുന്ന ഒരു വഴിയുണ്ട്, ഇതുവരെ നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഒരനുഭവമുണ്ട്. ഉയർച്ചയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉയർച്ചയില്ല. എന്താണ് ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിയാതെ ബ്ലാങ്കായിരിക്കുന്ന ഈ അനുഭവം, നിശ്ചലമായിരിക്കുന്ന ഈ അനുഭവം, സ്റ്റക്കായി കിടക്കുന്ന ഈ അനുഭവം. എന്നാൽ ഇങ്ങനെയുള്ള മേഖലകളിൽ നിന്ന് നിങ്ങൾക്ക് സാക്ഷ്യം പറയത്തക്ക രീതിയിൽ ദൈവം നിങ്ങളുടെ മുൻപിൽ വിശാലമാകുന്ന വഴികൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ദൈവം നിങ്ങൾക്കു വേണ്ടി തുറന്നു തരും. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങളായിരിക്കുന്ന ഭവനത്തിലാണോ എവിടെയാണോ ഒരാമേൻ ഉറക്കനെ പറഞ്ഞോ, അതങ്ങനെ തന്നെ സംഭവിച്ചിരിക്കും. വലിയ ഒരു മാറ്റത്തിലേക്ക് എൻ്റെ ദൈവം ചിലരെ കൈ പിടിച്ചുയർത്തുവാൻ വേണ്ടി പോകുകയാണ്. ശധരബല ഹൽബ്രബാല ഘടക സന്ധന. വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ ദൈവവചനം ഞാൻ കൈമാറുന്നത്. നിങ്ങളുടെ കുടുംബക്കാർ, നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ ചാർച്ചക്കാർ പേടിക്കുന്ന നിലയിൽ എൻ്റെ ദൈവത്തിന് നിങ്ങളുടെ മേൽ വലിയ പദ്ധതിയുണ്ട്. വലിയ ഉയർച്ചകൾ തന്ന് മാനിക്കുവാൻ എൻ്റെ ദൈവം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ പ്ലാനിലേക്ക് ചിലർ കടന്നു വരുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. അതിനു വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ആയിക്കോ. ദൈവ മഹത്വം നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈ ദിവസങ്ങൾ ചലിച്ചിരിക്കും. ചൂടറമ ലബ്ധരബാല ഘടക സന്ധന. അങ്ങനെ നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന രീതിയിൽ ദൈവം നിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തുവാൻ വേണ്ടി പോകുകയാണ്.
ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ഇന്നത്തെ ദൈവിക വചന സന്ദേശത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഓർക്കുക, നമ്മളുടെ ദൈവം വലിയവനായ ദൈവമാണ്. നമ്മളുടെ ദൈവത്തിൻ്റെ മുൻപിൽ അസാധ്യമായിട്ടൊന്നുമില്ല. നിങ്ങൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പറയപ്പെടുന്ന അസാധ്യമെന്ന് പറയുന്ന ഒരു മനുഷ്യനും പ്രവർത്തിക്കുവാൻ പറ്റാത്ത രീതിയിൽ വലിയ മല പോലെ നിങ്ങൾക്ക് തോന്നുന്ന വിഷയം ദൈവത്തിൻ്റെ അടുക്കലേക്ക് നിങ്ങൾ ഈ സീസണിൽ കൊണ്ടുവരിക. അത് ഭംഗിയായി പരിഹരിക്കുവാൻ എൻ്റെ ദൈവത്തിന് പറ്റും. ഒരു ഗിദയോനെ വെച്ചുകൊണ്ടാണ് ഒരു ഇസ്രയേലിനെ മിദ്യാന്റെ കയ്യിൽ നിന്ന് ദൈവം വിടുവിച്ചത്. ഒരു ശിംശോനെ വെച്ചുകൊണ്ടാണ് ഫെലിസ്ത്യന്റെ മുൻപിൽ നിന്ന് ഇസ്രയേലിനെ വിടുവിച്ചത്. ഒറ്റ മോശയെ വെച്ചുകൊണ്ടാണ് ഒരു രാജ്യത്തെ പേടിപ്പിക്കത്തക്ക രീതിയിൽ എൻ്റെ ദൈവം അത്ഭുതങ്ങൾ ചെയ്തത്. 12 അപ്പോസ്തലന്മാരെ വെച്ചുകൊണ്ടാണ് ലോകത്തിന്റെ എമ്പാടുമുള്ള സുവിശേഷീകരണത്തിന്റെ ശക്തി എന്തെന്ന് ദൈവം തെളിയിപ്പിച്ചത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ ഈ സീസണിൽ നിന്നെ വെച്ചുകൊണ്ട്, അത് നിങ്ങൾക്ക് പ്രായമുള്ള വ്യക്തിയായിരിക്കാം, പ്രായം കുറഞ്ഞ വ്യക്തിയായിരിക്കാം, Praise the Lord, നിങ്ങളെ വെച്ചുകൊണ്ട് എൻ്റെ ദൈവത്തിന് നിങ്ങളെ തെളിയിക്കുവാൻ പറ്റും. അങ്ങനെയുള്ള സീസണിലേക്ക് ഈ ദിവസങ്ങളിൽ ചിലർ കടന്നു വരികയാണ്. ദൈവ മഹത്വം പല വ്യക്തികളുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് കണ്ടിരിക്കും. ഹല്ലേലൂയ. നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ശക്തമേറിയ ഒരു ദൈവിക സന്ദേശം ഞാൻ ഇന്ന് ആ പറഞ്ഞ പദങ്ങളിൽ നിന്ന് തന്നെ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ പക്കൽ വരമേൽപ്പിച്ചിട്ടുണ്ട്. ഈ സന്ദേശം ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. മാറ്റങ്ങൾ നിങ്ങൾ കണ്ടിരിക്കും. 2 ശമൂവേലിന്റെ പുസ്തകം 7-ാം അധ്യായം അതിന്റെ 18-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു. അപ്പോൾ ദാവീദ് രാജാവ് അകത്തു ചെന്ന് യഹോവയുടെ സന്നിധിയിൽ ഇരുന്ന് പറഞ്ഞതെന്തെന്നാൽ, കർത്താവായ യഹോവേ, നീ എന്നെ ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാൻ ആർ? എന്റെ ഗ്രഹം എന്തുള്ളൂ? കർത്താവായ യഹോവേ, ഇത് പോരാ എന്ന് നിനക്ക് തോന്നിയിട്ട് വരുവാനുള്ള ദീർഘകാലത്തേക്ക് അടിയന്റെ ഗ്രഹത്തെക്കുറിച്ച് നീ അരുളി ചെയ്തിരിക്കുന്നു.
ഇത് ദാവീദിനെ പറ്റി ദാവീദ് പറയുന്ന, ദൈവത്തിന്റെ സന്നിധിയിൽ വന്ന് പറയുന്ന ചില സാക്ഷ്യങ്ങളാണ്, ചില പദങ്ങളാണ് നമ്മൾ വായിച്ചത്. ഈ വേർഡുകൾ നിങ്ങൾ ഓർത്തിരുന്നു. ഈ സീസന്റെ മേൽ നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ അത് അതുപോലെ തന്നെ നിങ്ങൾ നടന്നു കാണും. ദാവീദ് പറയുകയാണ്, ഞാനും എൻ്റെ ഗൃഹവും ഇത്രയധികം വരുവാൻ ഞാൻ എന്താണ്? ഞാൻ ഒന്നുമില്ല. ദൈവം എന്നെ മാനിച്ചതല്ലാതെ എൻ്റെ ജീവിതത്തിൽ പുകഴുവാനോ പ്രശംസിക്കുവാനോ ഒന്നുമില്ലെന്ന് ദാവീദ് രാജാവ് പറയുകയാണ്. ഇത് പറയുമ്പോൾ ദാവീദിന്റെ മുൻപിൽ അവന് പറയുവാനുള്ളൊരു കഥയുണ്ടായിരുന്നു. ആർക്കും വേണ്ടാതെ ഭവനത്തിൽ നിന്ന് ഏകനായി ഒറ്റപ്പെട്ടവനായി കാട്ടിൽ ആടിനെ മേച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് ദൈവം അൺഎക്സ്പെക്റ്റഡായി അവന്റെ ജീവിതത്തിന്മേൽ പുതിയ ടേണുകൾ നൽകിക്കൊടുത്തുകൊണ്ട് രാജകീയമാകുന്ന അഭിഷേകം അവന്റെ തലയ്ക്ക് മുകളിൽ വന്ന് വീഴുവാനിടയായിത്തീർന്നു. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ ദൈവിക അഭിഷേകത്തിന്റെ ശക്തി നിങ്ങളുടെ മേൽ വന്നു വീഴുകയാണ്. പ്രാർത്ഥിച്ചോ, ഈ ദൂതിനെ നിങ്ങൾ ഏറ്റെടുത്തോ. ഇങ്ങനെ ദാവീദിന്റെ തലയ്ക്കു മുകളിൽ വന്ന അഭിഷേകം, ആമേൻ, ആർക്കും വേണ്ടാതെ ആട്ടിടയനായി നടന്ന ആ ചെറിയ ബാലനെ പിടിച്ചുകൊണ്ട് രാജ്യത്തിന്റെ പരമോന്നതമാകുന്ന അനുഭവത്തിലേക്ക് ദൈവം കൊണ്ടുവന്ന് നിർത്തുവാനിടയായിത്തീർന്നു. ഇതൊക്കെ ദാവീദിന്റെ മുൻപിൽ ദാവീദ് കണ്ടപ്പോൾ അവന് ദൈവത്തിന്റെ മുൻപിൽ നന്ദി പറയാതെ, അവന് ദൈവത്തിന്റെ മുൻപിൽ മഹത്വം കൊടുക്കാതെ വേറെ വഴികളൊന്നുമില്ല. ഇന്ന് നിങ്ങളായിരിക്കുന്ന അനുഭവത്തിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ട് പ്രവചിച്ചു പറയുകയാണ്, നിന്റെ ഇങ്ങനെയുള്ള അനുഭവം മാറും, നിന്റെ ദാരിദ്ര്യം മാറും, നിന്റെ രോഗം മാറും, നിന്റെ ഇന്നത്തെ കഷ്ടത എൻ്റെ ദൈവം എടുത്തു മാറ്റും. അവിടെ നിന്ന് നിനക്ക് ഒരിക്കലും സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിൽ, നിനക്കൊരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നിന്നെ ദൈവം മാനിച്ചിരിക്കും. ചൂടാറാമ ഹൽപ്രബാലഘടക ശന്ധരെ, അങ്ങനെയുള്ള ഒരു സീസണിലേക്ക് ചിലർ കടന്നു വരികയാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ സംസാരിക്കുകയാണ്. ഈ ദൂതിനെ നിങ്ങൾ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തോ, അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ഞാനിവിടെ അൺഎക്സ്പെക്റ്റഡ് ആകുന്ന ഡിവൈൻ യൂടേണുകൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മനുഷ്യനും ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്ത ആ അനുഭവമുണ്ടല്ലോ, ഒരു മനുഷ്യനും വിടുവിക്കുവാൻ പറ്റാത്ത അനുഭവമുണ്ടല്ലോ, ആ ഞെരുക്കമുണ്ടല്ലോ, അതിൽ നിന്നുകൊണ്ട് ദൈവത്തിന് നിന്നെ ഏറ്റവും പരമോന്നതമായ അനുഭവത്തിൽ, ഈ വേർഡിനെ പർട്ടിക്കുലർലി ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, എല്ലാവരാലും തള്ളപ്പെട്ട് കിടക്കുന്ന ചില ദാവീദുമാരെ ഈ സീസന്റെ മേൽ ദൈവം കൈപിടിച്ച് ഏറ്റവും അലങ്കരിക്കപ്പെട്ട അനുഭവത്തിലേക്ക്, ഏറ്റവും കളർഫുള്ളായ അനുഭവത്തിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് കൈപിടിച്ചുയർത്തുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ഇന്ന് പകൽക്കാലം പുതിയ നിയമത്തിൽ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 27, 28 അധ്യായം വായിച്ചു കൊണ്ടിരുന്നപ്പോൾ അവൻ പൗലോസ് ഒരു യാത്രയിലായിരുന്നു. ആ യാത്രയിൽ ദൈവം പറഞ്ഞിട്ട് ദൈവിക വാഗ്ദത്ത പ്രകാരം അവൻ റോമിലേക്ക് കടന്നു പോകുന്ന യാത്രയാണ്. എന്നാൽ ദൈവം പറഞ്ഞിട്ടാണ് അവൻ കാൽ സ്റ്റെപ്പുകൾ എടുത്തു വെച്ചതെങ്കിലും ദൈവത്തിന്റെ വചനം പറയുന്നത് ആ യാത്ര പ്രയാസമുള്ളതായിരുന്നു, അത് പതുക്കെ പോകുന്ന അനുഭവമായിരുന്നു. അവന്റെ ജീവിതത്തിൽ പെട്ടെന്ന് നടക്കേണ്ട പല കാര്യങ്ങളിലേക്കും ലാഗുകൾ കടന്നു വരുവാനിടയായി തീർന്നു, കാലതാമസം കടന്നു വരുവാനിടയായി തീർന്നു. ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന പല വ്യക്തികളും ജീവിതത്തിന്റെ മേൽ കാലതാമസം വന്നിട്ട് എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ നെടുവീർപ്പോടുകൂടി എന്നെ കേൾക്കുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇന്നു തൊട്ട് നിന്റെ ജീവിതത്തിന്റെ മേൽ നീ അറിയാതെ ചില ഡിവൈൻ യൂടേണുകൾ സംഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. പെട്ടെന്നുള്ള മാറ്റം, പെട്ടെന്നുള്ള ഷിഫ്റ്റുകൾ. വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡിനെ ഞാൻ കൈമാറുന്നത്. അത് ചിലർക്കു വേണ്ടി ദൈവത്തിന്റെ ആത്മാവിന്ന് ചെയ്തു തരികയാണ്. കാലതാമസം ഉണ്ടാക്കിയത് കാരണം പലരുടെയും സമാധാനം നഷ്ടപ്പെട്ടു, പലരും വേദനയിൽ നിന്നും വേദനയിലേക്ക് മാറ്റപ്പെട്ടു. അങ്ങനെയൊക്കെ വളരെ നിരാശയോടുകൂടി ചില കുഞ്ഞുങ്ങൾ, ചില മാതാപിതാക്കൾ എന്നെ കാണുന്നുണ്ട്. അവർക്കു വേണ്ടി പെട്ടെന്നുള്ള ദൈവത്തിന്റെ കരം, ദൈവത്തിന്റെ വഴികൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് തൊട്ട് തുറന്നു വരട്ടെ. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. വിസയുമായി ബന്ധപ്പെട്ട്, ചില എക്സാമുകളുമായി ബന്ധപ്പെട്ട്, അവൻ ചില കിട്ടേണ്ട പണവുമായി ബന്ധപ്പെട്ട് കാലതാമസം സംഭവിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള അനുഭവങ്ങളുടെ മേൽ ദൈവികമാകുന്ന വിജയങ്ങൾ ചിലർക്കു വേണ്ടി ദൈവം ഇന്ന് ചെയ്തു തരികയാണ്. ചൂടാലബ റംധലബനഘടക സന്ധരബാലി യശസേ. അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ഈ പൗലോസിന്റെ യാത്രയിൽ സംഭവിച്ചത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സൂര്യനെയോ ചന്ദ്രനെയോ കാണാതെ കഴിഞ്ഞ 14 രാത്രി അവൻ ഈശാന മൂലനെന്നറിയപ്പെടുന്ന കൊടുങ്കാറ്റുകൾ, അവൻ എങ്ങും നോക്കിക്കഴിഞ്ഞാൽ ഭയപ്പെടുന്നത് മാത്രമാണ് അവന്റെ മുൻപിൽ അവന് കാണുവാനുള്ളത്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എന്റെ സന്ദേശം കേൾക്കുകയും ഇങ്ങനെയുള്ള ഡീപ്പായ വേദനയിൽ കൂടി കടന്നു പോകുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, ഈ ഇരുണ്ട അനുഭവത്തിൽ, ഈ കാലതാമസം വന്ന നിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവം നിന്നെ കൈവിടുന്നില്ലെന്ന്, ദൈവം നിന്നെ കാണുന്നുണ്ടെന്ന്, നിന്റെ ജീവിതത്തിൽ ഇന്ന് തൊട്ട് മാറ്റങ്ങൾ വരുത്തുവാൻ എന്റെ ദൈവത്തിന് പറ്റുമെന്ന്. ശുരബല ലംധരബലഘടക ശന്ധന. നിങ്ങളോട് ദൈവാത്മ പ്രേരിതമായി ഈ ദൈവിക ആലോചന ഞാൻ കൈമാറുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത് സംഭവിച്ചിരിക്കും. ഹല്ലേലൂയ. ഇങ്ങനെ വളരെയധികം പ്രയാസത്തിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പൗലോസിന്റെ ജീവിതത്തിൽ അവൻ പ്രാർത്ഥനയിൽ ഇരിക്കുവാനിടയായിത്തീർന്നു. പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഇരുന്നപ്പോൾ പൗലോസ് പറയുന്നത്, കഴിഞ്ഞ രാത്രി എന്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ യേശു യഹോവയുടെ ദൂതൻ എന്റെ അടുക്കൽ കടന്നു വരുവാനിടയായി തീർന്നു. ആമേൻ. നിങ്ങളുടെ പ്രാണനിൽ ഒരുവന് പോലും ഹാനി വരികയില്ല. ആമേൻ. ഇത്ര നാളും ഭയത്തിൽ കൂടി സഞ്ചരിച്ചു കൊണ്ടിരുന്ന, ഇത്ര നാളും വേദനയിൽ കൂടി സഞ്ചരിച്ചു കൊണ്ടിരുന്ന, ഇത്ര നാളും ജീവൻ വരെ മരണത്തിലാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കൂട്ടം ജനങ്ങളുടെ നടുവിലേക്ക് അതൊരു വലിയ ദൈവശബ്ദമായി കടന്നു വന്നു. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ കൈമാറുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്നെ വരമേൽപ്പിച്ചിരിക്കുന്നത് വളരെയധികം ദൈവശക്തിയോടും വളരെയധികം ദൈവികാത്മ പ്രേരിതമായിട്ടാണ്. ഇങ്ങനെ എല്ലാം തീർന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്റെ ജീവിതത്തിലേക്ക് ഈ വേർഡെന്ന് കടന്നു വരികയാണ്. നിന്റെ ജീവിതത്തിൽ നിന്റെ പ്രാണനും നിന്റെ സമ്പത്തിനും നിന്റെ ആരോഗ്യത്തിനും ഒന്നും ഒരു ഹാനി പോലും വരാതെ ഈ സീസണിൽ ദൈവം നിന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ പോകുകയാണ്. ചൂടാറാമ ലതാറവൽക്കമനഘടക സന്തന. ഇന്നത്തെ അനുഭവം വെച്ചുകൊണ്ട് നിന്റെ ഭാവിയെ നീ ജഡ്ജ് ചെയ്യരുത്. ഇന്നത്തെ അനുഭവം വെച്ചുകൊണ്ട് നിന്റെ നാളെയെ നോക്കിക്കൊണ്ട് നീ പേടിച്ചു പോകരുത്. ഇന്നത്തെ നിന്റെ അനുഭവം വെച്ചുകൊണ്ട് അവൻ നിന്റെ ഭാവിയെക്കുറിച്ച് നീ കണക്ക് കൂട്ടി വെക്കരുത്. ഇന്നത്തെ നിന്റെ അനുഭവം മാറും. ഏത് സമയത്തും നിന്റെ ജീവിതത്തിന്മേൽ ഡിവൈൻ എൻകൗണ്ടറുകൾ നൽകി തന്നുകൊണ്ട്, ഡിവൈൻ യൂടേണുകൾ നൽകി തന്നുകൊണ്ട് നിന്നെ എന്റെ ദൈവത്തിന് മാനിക്കാൻ പറ്റും. ചൂടാലാബ ഹറബലഘടക ശന്തരബാലിയ തൽപ്രബാലഘടക സന്തര. നിങ്ങൾ ഈ വേർഡിനെ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന നിലയിൽ ആ കമന്റ് ബോക്സിൽ ചെന്നിട്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: എന്റെ ജീവിതത്തിൽ ഡിവൈനാകുന്ന യൂടേണുകൾ ഈ സീസണിൽ സംഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. എന്റെ ജീവിതത്തിന്മേൽ അവൻ ദൈവികമാകുന്ന മാറ്റങ്ങൾ ഈ സീസണിന്റെ മേൽ സംഭവിക്കാൻ വേണ്ടി പോകുകയാണ്. അതും നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചിരിക്കും. നിങ്ങൾ നോക്കുക, ദാവീദിന് പറയുവാനുള്ളത് കാട്ടിൽ കിടക്കുന്ന ആട്ടിടയൻ, ആ ആട്ടിടയന്റെ മേൽ ഡിവൈനാകുന്ന അൺഎക്സ്പെക്റ്റഡ് ആകുന്ന യൂടേണുകൾ സംഭവിച്ചപ്പോൾ സംഭവിച്ചതെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാജ്യത്തിന്റെ പരമോന്നതമായ നിലയിൽ ആമേൻ സിംഹാസനത്തിൽ കയറി ഇരിക്കുവാൻ ദൈവം അവനെ മാനിച്ചു. ആമേൻ. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ആ ഡിവൈനായിരിക്കുന്ന യൂടേൺ അവന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ അവൻ പറയുകയാണ്, എന്നെ ഇത്രത്തോളം കൊണ്ടുവരുവാൻ അടിയനും അടിയന്റെ ഗ്രഹവും എന്താണുള്ളത്? ഞാൻ ഈ വേർഡെടുത്തപ്പോൾ ദൈവാത്മാവ് എന്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച വചനം ഞാൻ പറയാം. പലരുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ കടന്നു വരുവാൻ വേണ്ടി പോകുകയാണ്. ദൈവമേ, ഞാൻ എന്തുള്ളൂ, ഒന്നുമില്ലായ്മയിൽ നിന്ന് എന്റെ ദൈവം എന്നെ ഇത്രത്തോളം കൊണ്ടുവന്നുവല്ലോ എന്ന് കണ്ണുനീരോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിൽ മഹത്വപ്പെടുത്തുവാൻ, ഹല്ലേലൂയ, ഈ 1-2 വർഷങ്ങളുടെ ഉള്ളിൽ തന്നെ ചിലരുടെ ജീവിതത്തിന്റെ മേൽ അത് സംഭവിച്ചിരിക്കും.
അങ്ങനെയുള്ള ദൈവികമാകുന്ന അനുഭവങ്ങൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി തരികയാണ്. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ശനിയാഴ്ചയും രാത്രി ഇന്ത്യൻ സമയം രാത്രി 9 മണിക്ക് ഞാൻ സൂമിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ വോയിസ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്കും ഞാൻ അവിടെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. Get ready. ദൈവ പ്രവൃത്തിക്കു വേണ്ടി മാന്യതയുടെ ദൈവിക കരം നിങ്ങളിലേക്ക് കടന്നു വരുവാൻ വേണ്ടി പോകുകയാണ്. അതിനുവേണ്ടി നിങ്ങൾ റെഡിയായിക്കോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തിന്റെ മുൻപിൽ അവരറിയാതെ ഈ സീസന്റെ മേൽ ഡിവൈൻ ആകുന്ന ചില യു ടേണുകൾ, മാറ്റങ്ങൾ സംഭവിക്കട്ടെ. അത് സംഭവിച്ചിരിക്കയാൽ ദൈവത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം രോഗത്താൽ ഭാരപ്പെടുന്ന ചില വ്യക്തികളുണ്ടല്ലോ, എല്ലാം കൈവിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് അടുത്ത് സംഭവിക്കുന്നറിയാതെ വേദനയോടെ ആമേൻ ആമേൻ എന്റെ ശബ്ദം കേൾക്കുന്ന ചിലരുണ്ടല്ലോ യേശുവേ, അങ്ങനെയുള്ളവരുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതത്തെ ഞാൻ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. അത് സംഭവിച്ചിരിക്കും. പ്രാർത്ഥന കേട്ടാനായി ദൈവത്തിന് നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങൾ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നത്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ആമേൻ. വലിയ മാറ്റത്തിന് വേണ്ടി റെഡിയാവുക. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.